ഹീരപ്പൊൻകാപ്പുരഞ്ഞിട്ടുദകകണമുതിർന്നീടവേ നാകനാരീവാരത്തിൻ യന്ത്രധാരാനിലയനിലയിലാം ഘർമ്മബന്ധോ ഭവാനെ സാരസ്യത്താൽ വിടാതാ ലളിതകൾ കളിയിൽ കൗതുകം കാട്ടി നിന്നാൽ ആരംഭിക്കൂ കഠോരസ്തനിതമയി സഖേ കേട്ടു പേടിച്ചിടട്ടെ.
കാളിദാസന്റെ മേഘദൂതത്തിന്റെ വിവർത്തനം മേഘച്ഛായ എന്ന പേരിൽ ജി. ശങ്കരക്കുറുപ്പ് വിവർത്തനം ചെയ്തിട്ടുള്ള അതിൽ നിന്നെടുത്തിട്ടുള്ള ശ്ലോകം. തത്രാവശ്യം വലയകുലിശോദ്ഘട്ടനോ ഗീർണതോയം എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിന്റെ വിവർത്തനമാണ്. ഹീരപ്പൊൻ കാപ്പുരഞ്ഞിട്ടുദകകണമുതിർന്നീടവേ നാഗനാരീവാരത്തിൻ യന്ത്രധാരാനിലയനിലയിലാം ഘർമ്മബന്ധോ ഭവാനെ സാരസ്യത്താൽ വിടാതാ ലളിതകൾ കളിയിൽ കൗതുകം കാട്ടി നിന്നാലാരംഭിക്കൂ കഠോരസ്തനിതമയി സഖേ കേട്ടുപേടിച്ചിടട്ടെ എന്നാണ് ശ്ലോകം. ഹീരപ്പൊൻ കാപ്പ്, ഹീരം ച വൈരമാണ്, വൈരവും പതിച്ച സ്വർണ്ണ വളകൾ ഉരഞ്ഞിട്ട് ഉദകകണമുതിർന്നിടവേ, ഈ മേഘത്തിൽ ദേവസ്ത്രീകളുടെ കയ്യിൽ കിടക്കുന്ന വള ഉരഞ്ഞിട്ട് നാഗനാരീവാരത്തിൻ യന്ത്രധാരാനിലയ നിലയിലാം കർമ്മബന്ധോ ഭവാന്, മേഘത്തിൽ നിന്ന് വെള്ളം അങ്ങനെ യന്ത്രധാരയിൽ നിന്ന് വരുന്നത് പോലെ വരികയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കർമ്മബന്ധോ ഭവാന്, മേഘമേ താങ്കളെ സാരസ്യത്താൽ വിടാതാ ലളിതകൾ കളിയിൽ കൗതുകം കാട്ടി നിന്നാൽ, അവർ ചിലപ്പോൾ അങ്ങയെ തടഞ്ഞു നിർത്താനായിട്ട്, അപ്പോൾ അങ്ങയുടെ ഈ മേഘത്തിൽ നിന്ന് യന്ത്രധാര പോലെ ജലം വരുന്നത് കണ്ട് അത് ഒരു രസമായി കണ്ട് ഈ ദേവസ്ത്രീകൾ നിങ്ങളെ ആ കളിയിൽ കൗതുകം കാട്ടി നിങ്ങളെ വിടാതെ നിന്നാൽ ആരംഭിക്കൂ കഠോരസ്തനിതമയി സഖേ കേട്ടു പേടിച്ചിരട്ടെ. ഒരു ഇടിമുഴക്കം ഉണ്ടാക്കി അവരെ ഒന്ന് പേടിപ്പിക്കണം. അപ്പോൾ അവരിത് കേട്ട് പേടിക്കും. അപ്പോൾ അവർ താങ്കളെ പോകാൻ അനുവദിക്കും, അല്ലെങ്കിൽ മാറി നിൽക്കും എന്നുള്ളതാണ് ശ്ലോകത്തിന്റെ അർത്ഥം. മേഘസന്ദേശത്തിന്റെ വിവർത്തനത്തിൽ ശ്ലോകക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജി. ശങ്കരക്കുറുപ്പിന്റെ വിവർത്തനമാണെങ്കിലും സാഹിത്യഗുണത്തിൽ അതിനേക്കാൾ കയറി നിൽക്കുന്ന ഒന്നാണ് തിരുനെല്ലൂർ കരുണാകരന്റെ വിവർത്തനം.
വിൺമടന്തമാരൊന്നിച്ചു കങ്കണം തന്മുനകൾ നിന്ദേഹത്തുരച്ചുടൻ വെള്ളമെല്ലാം ഒലിപ്പിച്ചു വെള്ളി നീർ തുള്ളിടും യന്ത്രമാക്കിയിടുമങ്ങയെ. വിട്ടിടാ ചൂടുവായ്ക്കവേ കൈകളിൽ പെട്ട താങ്കളെ കേളി വിലോലമാർ രക്ഷ വേണമെന്നുണ്ടെങ്കിലുഗ്രമാം ഗർജനങ്ങളാൽ പേടിപ്പെടുത്തണം എന്നാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി സാഹിത്യ ഗുണമുള്ള ഒരു തർജ്ജമയായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃപ്പൂണിത്തുറ സ്വദേശി 7ാം ക്ലാസ് വിദ്യാർത്ഥി കാതറിൻ ഷിബു.